ഇന്ന് പുലർച്ചെ നടന്ന അർജന്റീന വേഴ്സസ് വെനസ്വേല സൗഹൃദ ഫുട്ബോൾ മത്സരത്തിൽ അർജന്റീനയ്ക്ക് വിജയം. 1-0 എന്ന നേരിയ മാർജിനിലാണ് അർജന്റീന വെനസ്വേലയെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ അർജന്റീനയുടെ ആദ്യ ഇലവനിൽ Emiliano Martinez, Molina, Cristian Romero, Sensi, Tagliafico, Paredes, Lo Celso, Fernandez, Nico Paz, Lautaro Martinez, Julian Alvarez എന്നിവർ അണിനിരന്നു. മത്സരത്തിന്റെ 31-ാമത്തെ മിനിറ്റിൽ ലോസെൽസോയുടെ ഗോളിൽ നിന്നായിരുന്നു അർജന്റീന ലീഡെടുത്തത്. ലൗട്ടാരോ മാർട്ടിനസിന്റെ അസിസ്റ്റിൽ നിന്ന് ലോസെൽസോ നേടിയ ഗോളിന് ആദ്യ പകുതിയിൽ 1-0-ന് മുന്നിലെത്താൻ അർജന്റീനയ്ക്ക് സാധിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കത്തിലും അവസാനത്തിലും ആക്രമിച്ച് കളിച്ചുവെങ്കിലും നിരവധി ചാൻസുകൾ നേടിയെടുക്കാനും അർജന്റീനയ്ക്ക് കഴിഞ്ഞുവെങ്കിലും മറ്റൊരു ഗോൾ കണ്ടെത്താൻ അർജന്റീനയ്ക്ക് സാധിച്ചില്ല. ക്രിസ്ത്യൻ റൊമേറോ ക്യാപ്റ്റനായി ഇറങ്ങിയ ഈ മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ ഗുലിയാനോ സിമിയോണിയും ബല്ലേഡിയുമൊക്കെ സബ്സ്റ്റിറ്റ്യൂഷനായി ഇറങ്ങി. 78-ാമത്തെ മിനിറ്റിൽ ട്രിപ്പിൾ സബ്സ്റ്റിറ്റ്യൂഷനായി നിക്കോളാസ് ഗോൺസാലസും ഡീപോളും അലക്സിസ് മാക്കലിസ്റ്ററുമൊക്കെ ഇറങ്ങിയെങ്കിലും അർജന്റീനയ്ക്ക് മറ്റൊരു ഗോൾ കണ്ടെത്താൻ സാധിച്ചില്ല. അവസാന വിസിൽ മുഴങ്ങുമ്പോൾ 1-0-ന്റെ വിജയവുമായി അർജന്റീന.